ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്ക് നല്ലൊരു ബീഫ് വിന്താലു ഉണ്ടാക്കി നോക്കിയാലോ? അതും വളരെ സിമ്പിളായിട്ട് കേട്ടോ. ബീഫ് വിന്താലു ഉണ്ടാക്കാനായിട്ട് ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആണെന്നാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേ നമുക്ക് വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്നും എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കാൻ പറ്റുന്നത് എന്നൊന്ന് നോക്കിക്കളയാം. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ദേ ഇവിടെ നേരത്തെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്പൈസസ് തന്നെയാണ് ഇതിൽ പ്രധാനം. പിന്നെ വിനാഗിരി, ചുവന്നുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ ബീഫ് വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ ഇറച്ചി മസാല. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ സ്പൈസസ് ആദ്യം തന്നെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിലെന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടുകാണ് ഇതിൽ പ്രധാനം. പിന്നെ അതേപോലെ തന്നെ കറുകപ്പട്ട, കറയാമ്പു, ജീരകം, പിന്നെ ഒരല്പം ഉലുവ. അങ്ങനെ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാനുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് അതിലേക്ക് മുളക് പൊടിയും അതേപോലെ തന്നെ ഇറച്ചി മസാലയും ഒക്കെ ചേർത്തിട്ട് കൊടുത്തേക്കാം. അപ്പോൾ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഈ മുളക് പൊടിയും ഈ ഗരം മസാല പൊടിയും ഒക്കെ അങ്ങോട്ട് ചേർത്തിരിക്കുന്നത്. കാരണം ഒരു നേരിയ ചൂട് കിട്ടിയാൽ മാത്രം മതിയാകും ഇതിന്. അതിനുശേഷം നമുക്ക് ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഒരു കപ്പ് വിനാഗിരിയാണ്, ഒരു കിലോ ഇറച്ചിക്ക് ഒരു കപ്പ് വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് ഇത് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഇതേപോലെയാണ് അരച്ചെടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിത് ബീഫിലേക്ക് നല്ലതുപോലെ ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഇങ്ങനെ സ്പൂണ് കൊണ്ടൊന്നും അല്ല കേട്ടോ പുരട്ടേണ്ടത്, നല്ലതുപോലെ തന്നെ കൈ കൊണ്ട് തന്നെ തിരുമണം. പിന്നെ കൈ കൊണ്ട് തിരുമുമ്പോഴേക്കും പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, കൈ നല്ല പൊള്ളലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയിട്ട് വേണം ഇത് ബീഫിൽ ഇതേപോലെ തന്നെ തിരുമ്മി വെക്കാനായിട്ട്. ഇതാ കണ്ടോ, അപ്പോൾ ഇത് ഏകദേശം നമ്മളൊരു മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ കണ്ടാൽ തന്നെ ഇത് ഇറച്ചി വെന്തതുപോലെ ഇരിക്കുന്നുണ്ടല്ലേ, പക്ഷേ ശരിക്കും മസാല പുരട്ടി വെച്ചിരിക്കണേ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചുവന്നുള്ളിയും അതേപോലെ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും പിന്നീട് ഒരു പകുതി സവാള അരിഞ്ഞത് അതുകൂടെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കൂട്ടത്തിൽ നമുക്ക് കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ എല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പക്ഷേ അതിലും കൂടുതൽ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചി ഇതേപോലെ ചതച്ച് ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പാണ്. അപ്പോൾ വിനാഗിരി ചേർക്കുന്നതുകൊണ്ട് ഉപ്പിത്തിരി മുന്നിൽ തന്നെ നിൽക്കേണ്ടി വരും. കാരണം രണ്ടും കൂടി കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഉപ്പിത്തിരി കൂടുതൽ കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് തന്നെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇറച്ചിയിലേക്ക് ഇതെല്ലാം നല്ലതുപോലെ പിടിച്ചു വരണം, എങ്കിൽ മാത്രമേ ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രുചി കിട്ടുള്ളൂ. പിന്നീട് കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്തതിന് ശേഷം നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇറച്ചി ചേർത്തങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ അതേ കുറേ സമയം ഇങ്ങനെ ഇരുന്നത് കൊണ്ടാണ് ഇറച്ചി ഇങ്ങനെ ആ പാത്രത്തിൻ്റെ രീതിയിൽ തന്നെ ഇരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ആ ചട്ടിയിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഇവനെ ഒന്ന് മൂടി വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റ് സമയത്തോളം നല്ല ഫ്ലെയിമിൽ അങ്ങോട്ട് ചൂടാക്കി അങ്ങോട്ട് കൊടുക്കണം. അങ്ങനെ ചൂടാക്കി കൊടുക്കുമ്പോഴത്തേക്കും ഇറച്ചിയിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്നോളും. അതിനുശേഷം വളരെ സ്ലോ ആയിട്ട് സിമ്മിൽ വെച്ചതിന് ശേഷം പിന്നീട് ഇറച്ചി വേകുന്നത് വരെയും, കാരണം ഈ ചൂടിൽ തന്നെ, ഏറ്റവും ചെറിയ ചൂടിൽ തന്നെ ഇരുന്ന് പതിയെ പതിയാണ് ഇറച്ചി വെന്ത് വരേണ്ടത്. അല്ലാതെ കുക്കറിലൊക്കെ ഇട്ടോ അങ്ങനെയൊന്നും വേവിച്ചെടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഈ ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് പതിയെ പതിയെ നമുക്ക് എത്രത്തോളം വേവ് വേണമോ അത്രത്തോളം സമയം വേവിച്ചെടുക്കണം. അതിന് കൃത്യമായിട്ടുള്ള സമയമോ കണക്കോ എന്നൊന്നുമില്ല, കാരണം ഇറച്ചി വേകുന്നതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സമയം. അപ്പോൾ അതുവരെ നമുക്ക് എന്തായാലും ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, ഇറച്ചി ഏകദേശം വെന്ത് കഴിഞ്ഞ് കുറേ സമയം ഞാൻ മൂടി വെച്ച് തന്നെ വേവിച്ചതാണ്. പിന്നീട് അടുക്കി പിടിക്കാതെയൊക്കെ ശ്രദ്ധിക്കണം, ഇടക്കിടക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം വീണ്ടും വീണ്ടും അതിൻ്റെ വേവ് ഒക്കുന്നത് വരെയും ഇതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വിന്താരി ഇറച്ചിയുടെ പരിപാടി. വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ഇത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ രുചിയിൽ തന്നെ വിന്താരി നമുക്ക് കിട്ടും. സ്നേഹത്തോടെ അല്ലു.